ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ ജന്മം ഏറ്റവും ശ്രേഷ്ഠമായതാണ്, മഹാഭാഗ്യവുമാണ്. ഈ മനുഷ്യജന്മം കൊണ്ട് എന്തും നേടാൻ നമുക്ക് സാധിക്കും. വേണമെങ്കിൽ ഈശ്വരനായിത്തീരാൻ സാധിക്കും. അതുപോലെ ഈ ലോകത്തിൽ ഏത് നിലയിൽ വർത്തിക്കാനും നമുക്ക് സാധിക്കാനുള്ള കഴിവുകളോട് കൂടിയാണ് മർത്യജന്മം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതൊന്നും നേടാതെ വെറും പ്രാകൃതമായ വിഷയഭോഗങ്ങളിൽ മാത്രം ഭ്രമിച്ച് ഈ ജന്മം വേണമെങ്കിൽ പാഴാക്കിക്കളയുകയും ചെയ്യാം. എന്തിനും സ്വാതന്ത്ര്യമുള്ള ഒരവസ്ഥയാണ് മാനവജന്മം. അതിനാൽ മാനവജന്മത്തിന് സമാനമായി മറ്റൊന്നുമില്ല. സ്രഷ്ടാവ് മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴാണ് ഏറ്റവും അധികം സന്തുഷ്ടനായത്. കാരണം താൻ എവിടെ നിന്ന് വന്നുവോ, ഏതിൽ നിന്നാണോ തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ബുദ്ധി വൈഭവത്തോട് കൂടിയതാണ് മനുഷ്യ മസ്തിഷ്കം. ഈ ഉപകരണം അത്യന്തം സങ്കീർണവും അത്ഭുതകരവുമായതാണ്. ഇതിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് നമുക്ക് വിചാരം ചെയ്യാൻ പോലും സാധിക്കുകയില്ല. അതിനാൽ നാം പഠിക്കേണ്ട ചില മഹത്തായ സത്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. എല്ലാ ജീവികളും ഇവിടെ ജനിച്ചു, ജീവിക്കുന്നു, മരിക്കുന്നു. അവസാനം മരണഭയം എല്ലാവരെയും അലട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ മരിക്കാതിരിക്കാൻ വല്ല വിദ്യയുണ്ടോ? ഉണ്ടെങ്കിൽ അത് അഭ്യസിക്കാൻ എല്ലാവരും തയ്യാറുമാണ്. അപ്പോൾ ഒരു കവി പറയുകയാണ്, മരിക്കാതിരിക്കാൻ പഠിക്കണമെങ്കിൽ ജനിക്കാതിരിക്കാൻ പഠിക്കേണമാരും. മരിക്കാതിരിക്കാൻ പഠിക്കണമെങ്കിൽ, മരിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ജനിക്കാതിരിക്കണം. ജനിച്ചാൽ മരണം സുനിശ്ചിതമാണ്. അപ്പം അതുകൊണ്ട് മരിക്കാതിരിക്കാനാണ് പഠിക്കേണ്ടത്. എന്നാൽ ജനിക്കുകയില്ല. ജനിക്കാതിരിക്കാൻ പഠിക്കണമെങ്കിൽ മരിക്കാതിരിക്കാൻ പഠിക്കണമെന്നും, ജനിക്കാതിരിക്കാൻ പഠിക്കണമെങ്കിൽ ആദ്യം മരിക്കാതിരിക്കാൻ പഠിക്കണമെങ്കിൽ ജനിക്കാതിരിക്കാൻ പഠിക്കണം.
ഇവിടെ ജനിക്കാതിരിക്കാൻ പഠിക്കണമെങ്കിൽ മരിക്കാതിരിക്കാനും പഠിക്കണം. ജനിച്ചോ മരണം സുനിശ്ചിതമാണ്, മരിച്ചോ ജനനവും സുനിശ്ചിതമാണ്. അപ്പോൾ നാം എന്താണ് ജനനം, എന്താണ് മരണം എന്നറിയുകയും അതിൽ ഞാൻ ആരാണെന്ന സത്യം ബോധിക്കുകയും വേണം. ആർക്കാണ് മരണമുള്ളത്? മരണം എന്നാൽ എന്താണ് എന്ന് നാം ബോധിക്കണ്ടേ? മരണം എന്ന് പറയുന്നത് ഈ ഒരിക്കൽ മാത്രം നടക്കുന്നതല്ല. ജനിച്ചെന്നു തൊട്ടേ മരിക്കുന്നു ദേഹം. ജനിച്ച അന്ന് മുതലേ ഈ മരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജനിച്ച കുട്ടിക്കാലം ആ ബീജം അച്ഛനിൽ കൂടി അമ്മയിലെത്തിയ അമ്മയുടെ അംശവുമായി ചേർന്ന് ഉൺ ദേഹം കരുപ്പിടിപ്പിക്കാൻ തുടങ്ങുന്ന ആ നിമിഷമാണ് ജനിച്ചു എന്ന് പറയുന്നത്, ശരീരം ജനിക്കുന്നത്. അന്ന് ആ ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളും പുതിയ കോശങ്ങൾ ഉണ്ടാകുമ്പോൾ പഴയ പഴയ കോശങ്ങൾ ജീർണിച്ചു പോകുന്നു. പത്ത് മാസം കഴിഞ്ഞ് നാം പുറത്തു വന്നു കഴിയുമ്പോൾ കുഞ്ഞു കൈകാലിട്ട് മലർന്ന് കളിക്കുന്നു, കരയുന്നു, ചിരിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ തന്നെ അല്ലല്ലോ എന്നും അത് നിലനിൽക്കുന്നത്. പിന്നീട് പല പരിണാമങ്ങൾക്കും വിധേയമാകുന്നു. ആ കുട്ടിക്കാലം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൗമാരം ജനിച്ചുകൊണ്ടിരിക്കുന്നു. കൗമാരം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യൗവനം ജനിച്ചുകൊണ്ടിരിക്കുന്നു. യൗവനം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാർദ്ധക്യം ജനിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ജനന മരണങ്ങൾ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് പഠിക്കേണ്ടത്. മരിക്കാതിരിക്കാൻ പഠിക്കണമെങ്കിൽ ജനിക്കാതിരിക്കാൻ പഠിക്കേണമാരും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ ജനന മരണങ്ങൾ എപ്പോഴും നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന പരമസത്യം നമ്മൾ ബോധിക്കണം. ഇതൊക്കെ നമുക്കറിയാം. എൻ്റെ കുട്ടിക്കാലം, ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എന്നെല്ലാം നമ്മൾ പറയാറില്ലേ? കുട്ടിക്കാലം കഴിഞ്ഞു, ഞാനന്നും ഒരേപോലെയാണ്. കൗമാരവും വാർദ്ധക്യവും യൗവനവും എല്ലാം നമ്മുടെ ശരീരത്തിൽ വന്നുകൊണ്ടിരുന്നപ്പോഴും ഞാൻ അപ്രകാരം മാറാതെ നിൽക്കുന്നു. കുട്ടിക്കാലം മരിച്ചപ്പോ മരിച്ച് കൗമാരം ജനിച്ചപ്പോൾ ഞാൻ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നില്ല. ഞാൻ ആ ശരീരത്തിൽ അപ്പോഴും ഇരിക്കുന്നു. അതുപോലെ കൗമാരം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യൗവനം ജനിച്ചപ്പോഴും എനിക്കൊരു മാറ്റവും വരുന്നില്ല.
ഇതെല്ലാം നടക്കുന്നത് ഈ ദേഹത്തിനാണ്. കുട്ടി, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നിവ ദേഹത്തിന് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതുപോലെ ഒരു പരിണാമമാണ് മരണം എന്ന് പറയുന്നത്. ഈ ജനന മരണങ്ങൾ എപ്പോഴും നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു, ഒരിക്കലല്ല. പിന്നീട് നമ്മുടെ ഇന്ദ്രിയ ദൃഷ്ടിയിൽ നിന്നും അത് മറഞ്ഞു പോകുമ്പോൾ നമ്മൾ മരിച്ചു എന്ന് പറയുന്നു. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മരണം നമ്മുടെ ശരീരത്തിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഒന്നാണ് ഈ ഒരു ഘട്ടത്തിൽ നിന്നും അടുത്ത ഘട്ടത്തിലേക്കുള്ള പരിണാമമാണ് മരണം. വാർദ്ധക്യം വന്നു, ശരീരം ഒന്നിനും പറ്റാതെയായി, ഇതിലിരിക്കുന്ന ശക്തിവിശേഷം ഏതോ അത് പാടെ ഇതിനെ ഉപേക്ഷിച്ച് അടുത്ത ശരീരത്തെ പ്രവേശിക്കുമ്പോൾ ജനനമെന്നും ഈ ശരീരം വിട്ടപ്പോൾ മരണമെന്നും നമ്മൾ പറയുന്നു. ഇതാണ് ജനന മരണം. അപ്പോഴും ഒരു പുതിയ ഉടുപ്പ് നാം ധരിച്ചു, നമ്മുടെ ആവശ്യങ്ങളൊക്കെ ജോലികളൊക്കെ കഴിഞ്ഞു, ആ ഉടുപ്പ് നാം അഴിച്ചു മാറ്റി പുതിയ ഒരു ഉടുപ്പ് നമ്മൾ ഉടുക്കുന്നു. എനിക്കൊരു മാറ്റവുമില്ല. ഈ ഉടുപ്പ്, ജീർണിച്ച ഉടുപ്പ്, അഴുക്കുള്ള ഉടുപ്പ് മാറ്റി പുതിയ ഒരു വസ്ത്രം ഉടുക്കുന്നത് പോലെയാണ് ജനനവും മരണവും. അഴിച്ചു മാറ്റുന്നത് മരണവും പുതിയ ഉടുപ്പ് ധരിക്കുന്നത് ജനനവുമാണ്. ഈ സത്യം നമ്മൾ ബോധിച്ചാൽ മരണത്തിൽ നമുക്ക് ഒരു ഭയവും തോന്നുകയില്ല. ഇങ്ങനെയാണ് നാം മരണത്തെയും ജനനത്തെയും കാണേണ്ടത്. എനിക്കാണ് മരണമില്ലാത്തത്, ദേഹം മരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതേ സമയത്ത് മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനിച്ചും കൊണ്ടേയിരിക്കുന്നു. ഈ ജനന മരണങ്ങൾ നമ്മുടെ ദേഹത്തിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. അതാണിവിടെ വീണ്ടും പറയുന്നു, ജനിച്ചന്നു തൊട്ടേ മരിക്കുന്നു ദേഹം, മരിച്ചന്നു തൊട്ടേ ജനിക്കുന്നു വീണ്ടും. മരിക്കാത്ത ദേഹി കിടക്കൊന്നിരിക്കാൻ എടുക്കുന്നതല്ലോ മരിക്കുന്ന ദേഹം. ഇത്രയും മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് മരണഭയം നീങ്ങി നാം അല്ല മരിക്കുന്നത് എന്ന് മനസ്സിലാകും. ജനിക്കാ ജനിക്കുന്ന മരിക്കാത്ത ദേഹിക്ക്, ഈ ഞാനെന്ന് പറയുന്നത് മരിക്കുന്നില്ല, ഇടയ്ക്കൊന്നിരിക്കാൻ എടുക്കുന്നതല്ലോ മരിക്കുന്ന ദേഹം. ഇതിൻ്റെ മരണത്തെ തടയാൻ ആരാലും സാധ്യമല്ല. എനിക്കല്ല മരണം സംഭവിക്കുന്നത്, എൻ്റെ ദേഹത്തിൽ ഉണ്ടായതാണ്. ഉണ്ടായ ദേഹത്തിന് ഇല്ലായ്മയും ഉണ്ടാകും, മരണവും സുനിശ്ചിതമാണ്. അതിനെ മാറ്റാൻ ആരാലും സാധ്യവുമില്ല. ഇതിൽ എന്നെ തിരിച്ചറിയുക എന്നതാണ് നാം പഠിക്കേണ്ടതും മനസ്സിലാക്കും. അപ്പം എനിക്ക് മരണമില്ല, എനിക്ക് ജനനമില്ല, ഞാൻ മരിക്കുന്നില്ല എന്ന് ബോധിച്ചാൽ പിന്നെ നമുക്ക് മരണഭയം ഇല്ല. മരിക്കാത്ത എനിക്ക് ജനനവുമില്ല. ജനന മരണാദികൾ ദേഹത്തിനിത് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇത് അനുനിമിഷം മാറ്റത്തിന് വിധേയവുമാണ് എന്ന സത്യം നമ്മളെപ്പോഴും ബോധിക്കേണ്ടതാണ്. ജനിച്ചെന്നു തൊട്ടേ മരിക്കുന്നു ദേഹം, മരിച്ചെന്നു തൊട്ടേ ജനിക്കുന്നു വീണ്ടും. മരിക്കാത്ത ദേഹി കിടക്കുന്നിരിക്കാൻ എടുക്കുന്നതല്ലോ മരിക്കുന്ന ദേഹം.